ഈ പത്മജ വേണുഗോപാൽ അവർ അസംതൃപ്തിയാണ് ബി ജെ പിയിൽ എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് അത്, സത്യമാണോ?
അതായത് ഈ കോൺഗ്രസ് വിട്ട് പത്മജ ബി ജെ പിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നീണ്ട കാലം നിൽക്കുന്നു. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയുക. നമ്മളൊരു നീണ്ട കാലം ഒരു സ്ഥലത്ത് നിൽക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന കുറേ ഫ്രീഡം ഉണ്ടാവും ഫ്രീഡം ഉണ്ടാവും നമ്മൾ ചിലപ്പോൾ അവിടെ കുറേ കൂടെയൊക്കെ പുതിയൊരു സ്ഥലത്ത് ചെല്ലുന്നതിനും ആ മുമ്പുണ്ടായിരുന്ന നമ്മുടെ ഒരു ഗ്രിപ്പൊക്കെ ഉണ്ടാവും. ഫ്രീ ഫ്രീഡം മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ അവിടുത്തെ ഒരു ചിലപ്പോൾ ഒരു രാജാവ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തിയുടെ പ്രതിനിധിയായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ പത്മജയെ സംബന്ധിച്ച് പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചെല്ലുമ്പോൾ അവർ തുടക്കത്തിൽ പ്രതീക്ഷിച്ച ഒരു ഹൈപ്പൊന്നും പിന്നീട് ബി ജെ പിയിൽ അവർക്ക് കിട്ടിയില്ല. അവരെന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള ചോദ്യം അവരോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും അല്ലാതെയും പറഞ്ഞത്, പ്രിയങ്ക ഗാന്ധി തൃശ്ശൂർ ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് അവരെ കാണുന്നതിന് സ്വന്തം പാർട്ടി അംഗമായ എനിക്ക് കാശ് കൊടുക്കേണ്ടി വന്നു. എന്നെ ആൾക്കാർ, എൻ്റെ പാർട്ടിയിലെ പ്രതിനിധികൾ എന്നോട് കാണിച്ചത് അങ്ങനെയാണ്. അത് പറയുമ്പോൾ അവരൊരു വലിയ നേതാവിൻ്റെ മകളാണ്. കെ കരുണാകരൻ എന്ന കോൺഗ്രസിൻ്റെ കേരളത്തിലെ തലപ്പൊക്കമുള്ള ഒരു നേതാവിൻ്റെ മകളാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ പത്മജ വേണുഗോപാൽ എന്ന പിന്നെ ഈ നേതാവിനോട്, കോൺഗ്രസ് നേതാവിനോട് ഒരു മുൻ വൈരാഗ്യം പോലെയാണ് ഡി സി സി അംഗങ്ങൾ, ഈ പ്രതാപൻ വരെ അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്, ഈ ടി എൻ പ്രതാപനൊക്കെ. അപ്പോൾ കോൺഗ്രസിനകത്ത് എപ്പോഴും ഈ സീറ്റിനുള്ളൊരു വടംവലി വളരെ കൂടുതലാണ്. സീറ്റ് വേണ്ട പിന്നെ സംഘടനാ രാഷ്ട്രീയത്തിൽ നിൽക്കാമെന്ന ആഗ്രഹമുള്ള ആരും തന്നെ കോൺഗ്രസിൽ ഇല്ല. അത് വളരെ വിരളമാണ്, അതൊക്കെ പ്രജിതയ്ക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ പാർലമെന്ററി തലത്തിൽ എത്തുക എന്നുള്ള എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വരെയുള്ളവർക്കുണ്ട്. എന്തിനാണ്? കൈയിട്ട് വരാൻ വേണ്ടിയാണ്. അത് അങ്ങനെ ഒരു ശീലം. കാര്യം പാർല ഈ ഈ പറയുന്ന രീതിയിൽ ജനാധിപത്യ സംവിധാനം വളരെ കൂടിപ്പോയി, ഫ്രീഡം കൂടിപ്പോയി കോൺഗ്രസ്സിൽ. അങ്ങനെയാണ്, ആർക്കും ആരെയും ചോദ്യം ചെയ്യാം, എവിടെയും എന്തും വിളിച്ചു പറയാം. സി പി എം പോലെ അല്ലല്ലോ. അങ്ങനെ ഇവര് ഒരുപാട് കോർണർ ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ് അവരൊരു സത്യമാണ്, ഒരുപാട് ഹരാസ്മെന്റ് അനുഭവിച്ച ഒരു സ്ത്രീയാണ്, പുരുഷനുമല്ല സ്ത്രീയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഈ കോൺഗ്രസ് വിടാൻ തന്നെ അത് രണ്ടും കൽപ്പിച്ചാണ് വിടുന്നത്. അപ്പോൾ അവരുടെ ജ്യേഷ്ഠൻ മുരളീധരൻ പോലും അവരോട് ഒരു വേള ഉപദേശിച്ചിട്ടും ഉപദേശം പോലും അവർ കേൾക്കാതെ തന്നെ ചാടിയത്. ഇപ്പോൾ ഈ നിയമസഭാ ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ തൃശ്ശൂർ അവരെ പാലം വലിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റും തുടങ്ങിയവരൊക്കെ തന്നെയാണ് പാലം വലിച്ചത്. പക്ഷേ ഇപ്പോൾ അവർ ചോദിച്ചിരിക്കുന്ന തൃശ്ശൂരത്ത് അവരിപ്പോൾ അവരുടെ ബി ജെ പി അണികളോടൊക്കെ, അപ്പോൾ അവർ ആദ്യം ചാടി വന്നപ്പോൾ അവർക്ക് ഗവർണർ സ്ഥാനം കിട്ടുമെന്നുണ്ടായിരുന്നു, പിന്നീട് അവർക്ക് രാജ്യസഭ അംഗം കൊടുക്കുമെന്നുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള നിരവധി ഓഫറുകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ഒന്നും നടന്നില്ല, അതിങ്ങനെ നീണ്ടു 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 പോയി. അപ്പോൾ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൽ നിന്ന് ചാടി മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ചാടിപ്പോയ സ്ഥാപനത്തിൽ നമുക്ക് എത്രത്തോളം പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നേരത്തെ വന്ന അവർ നോക്കും. ഏത് കോൺഗ്രസ്സുകാർ നിരീക്ഷിക്കുന്നുണ്ട്, ഇവരെങ്ങനെയാണ്, ഇവരിവിടെ വന്നിട്ട് ഇവർക്ക് എന്നാ കിട്ടുന്നുണ്ട്, ഇവരെന്താ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കൊന്നും കിട്ടുന്നില്ല, അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഇവർക്കുണ്ട്. അപ്പോൾ അവർ തൃശ്ശൂർ സീറ്റ് ഈ പറയുന്ന പത്മജ വേണുഗോപാൽ ചോദിച്ചിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ ചോദിക്കുമ്പോൾ അത് അവിടുത്തെ പോലൊരു സ്വാതന്ത്ര്യം ഇവിടെ കിട്ടണമെന്നില്ല. എവിടെ? ഈ ബി ജെ പിയിൽ അല്ല, കോൺഗ്രസ്സിലെ ബി ജെ പിയിൽ കിട്ടണമെന്നില്ല.
കോൺഗ്രസ്സില്
കോൺഗ്രസ്സിൽ ഇപ്പോൾ അവർക്ക് അവരുടെ അച്ഛൻ ഉണ്ടായിരുന്നത് കൊണ്ടും ജ്യേഷ്ഠനുള്ളത് കൊണ്ടും തൃശ്ശൂർ ഒരു സീറ്റ് വേണമെന്ന് പറയുമ്പോൾ ആ സീറ്റ് മോഹിച്ചിരുന്നവരെയൊക്കെ വെട്ടിക്കൊണ്ട് ഇവർക്ക് കൊടുക്കാനാകും. മനസ്സിലായില്ലേ? ആ വെട്ടിയവരാണ് ഇവർക്കെതിരെ കളിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മളറിയുന്ന ഒരു സുഹൃത്ത്, അവൻ ആ ഒരു പ്രദേശത്ത് മത്സരിക്കുന്ന മത്സരിക്കാൻ യോഗ്യതയുള്ള ആളാണ്, കോൺഗ്രസ് സംഘടന ഇതിൽ യോഗ്യതയുള്ള ആളാണ്. ഈ യോഗ്യതയുള്ളവനെ വെട്ടിയിട്ട് വേറൊരാളെ കൊണ്ട് ഇറക്കുമ്പോൾ സ്വാഭാവികമായി മനുഷ്യനാണെങ്കിൽ ഞാൻ ഇരിക്കാൻ നിന്ന സ്ഥലമല്ലേ, അങ്ങനെ ഇപ്പം നീ ജയിച്ച് കയറി എം എൽ എ ആകണ്ട എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് മുതലുള്ളവരെ ഇവരെ പാര വെച്ചിട്ടാണ് ഇവർക്ക് ആകാൻ പറ്റാതെ പോയത്. ഇപ്പോൾ അവരത് ചോദിക്കുമ്പോൾ ഇന്നലെ വരെ അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാനും ബി ജെ പിക്ക് വളക്കൂറും ഒക്കെ ഉണ്ടാക്കിയ ആൾക്കാർ വെറുതെ ഇരിക്കൂ. അവിടെ അനീഷ് കുമാർ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയുണ്ട്, മുൻ ബി ജെ പി പ്രസിഡന്റാണ് അവിടുത്തെ. അദ്ദേഹം ഈ പറയുന്ന പോലെ സുരേഷ് ഗോപി ജയിക്കാനായി പണിയെടുത്ത ആളാണ്. അദ്ദേഹമാണ് അർഹതപ്പെട്ടത്. അവർ പറഞ്ഞു നിങ്ങൾക്കങ്ങനെ തൃശ്ശൂരൊന്നും സീറ്റ് തരാനൊന്നും പറ്റൂല, നിങ്ങൾ ചിലപ്പം കോൺഗ്രസ്സിൽ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്കവിടെ ഈ പറയുന്ന പോലെ തൃശ്ശൂരൊന്നും സീറ്റ് തരാൻ പറ്റില്ല, അനീഷ് കുമാർ തന്നെ മത്സരിക്കട്ടെ, അനീഷ് കുമാർ മത്സരിക്കണം, അതിനുള്ള യോഗ്യതയുള്ളതാണ്, നിങ്ങൾ അതൊന്നും സംസാരിക്കണ്ട. ഇത് കേട്ടത് ഒരു ഡെസ്പായി.
ഇതാരാണ് പറഞ്ഞത്?
ഇത് അവരുടെ നേതൃത്വം, ബി ജെ പി നേതൃത്വം, ബി ജെ പി നേതൃത്വം അവരെ അറിയിച്ചു.
ഉം.
ഇപ്പം നേതൃത്വത്തിൽ അറിയിക്കുന്നതിൽ വിഷയമില്ലല്ലോ. അവരെ അറിയപ്പെടുന്ന നേതാവിൻ്റെ പിന്നെ അവരിപ്പോൾ കയറുന്നത് വെറുതെ ഒരു പഞ്ച അംഗമായിട്ടല്ല കയറുന്നത്, അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്നത് നല്ല അത്യാവശ്യം നല്ലൊരു മെമ്പർഷിപ്പാണ് ബി ജെ പിയിലുള്ളത്.
ഉം.
ജില്ലാ തലത്തിൽ അറിയപ്പെടുന്ന ഒരു മെമ്പറായിരിക്കാം. അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവരെന്താണ് ബി ജെ പിയിൽ ഇപ്പോൾ എന്നുള്ളത്. ഏതായാലും അവർ ചോദിക്കേണ്ടടുത്ത് ചോദിച്ചു, ചോദിക്കേണ്ടടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും തൃശ്ശൂർ സീറ്റ് തരാൻ പറ്റില്ല, അനീഷ് കുമാറിന് മത്സരിക്കണം. അപ്പോൾ അനീഷ് കുമാർ മത്സരിക്കുമ്പോൾ അപ്പോൾ അവർക്ക് തൃശ്ശൂർ ഏറ്റവും അപ്രസക്തമായ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടാനാണ് സാധ്യത. അത് എത്രത്തോളം അവരുടെ എന്താ പറയുക, അവരുടെ ഈഗോ, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ ഒരു വലിയ അച്ഛൻ്റെ മകൾ കോൺഗ്രസിൽ നിന്ന് വന്നത് അവിടെ കിട്ടിയ സ്ഥാനം ഇവിടെ കിട്ടിയില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ അവർ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് വേറൊരു വിഷയമാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർ ഇപ്പോൾ മനസ്സിൽ കാണുന്നത് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ അവർക്കുണ്ടായിരുന്നത് അവരെ ഇറക്കി വിട്ട പാർട്ടി ഉണ്ടല്ലോ, അവരെ ഇറക്കി വിട്ട പാർട്ടിയുടെ അണികൾക്ക് മുന്നിലൂടെ ബി ജെ പിയുടെ നേതാവായി തൃശ്ശൂർ മത്സരിച്ച് പോകണമെന്നൊക്കെയായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പോൾ തട്ടകം മാറിയ സ്ഥിതിക്ക് അത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിലേക്ക് തന്നെ അവർക്ക് തിരിച്ചു പോകേണ്ടി വരും, നാണം കെട്ട് പോകേണ്ടി വരും. ആ നാണം കെട്ടുള്ള പോക്ക് എത്രത്തോളം പിന്നെ ഈ പറയുന്ന പോലെ അവർക്ക് അക്സെപ്റ്റബിൾ ആണ്, അവരുടെ സഹോദരന് ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയും, അല്ലെങ്കിൽ ഈ പാർട്ടി അവരെ തിരിച്ചെടുക്കുമോ എന്നൊക്കെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. കാര്യം ഇപ്പോൾ എന്ത് വന്നാലും നമുക്ക് കേൾക്കാൻ കഴിയുന്നത് കെ സി വേണുഗോപാൽ പിന്നെ എന്ത് വന്നാലും ചിലപ്പോൾ കേരളത്തിലെ കേരള ഘടകത്തിലേക്ക് തന്നെ വരാൻ സാധ്യത. ഇലക്ഷൻ കഴിയുമ്പോൾ അത് മറ്റൊരു ഇതാണ്, ഞാൻ നമുക്കത് പിന്നീട് സംസാരത്തിൽ പറയാം. അപ്പോൾ അവർക്ക് അഭിമതരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ തന്നെ ഇതിനകത്തുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ തിരിച്ച് കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടാവും. കാര്യം
അല്ല, ഞാൻ ചോദിക്കുന്നത് അവർക്ക് ചേട്ടൻ പറഞ്ഞിട്ടുള്ള വൺ ടു ത്രീ എന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ചർച്ചയിൽ അത്രയും പറഞ്ഞത് അത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ ചാടി ബി ജെ പിയിലേക്ക് പോകുന്നത്.
അതെ,
ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഉപരാഷ്ട്രപതിയാക്കാം, രാജ്യസഭാ അംഗമാക്കാം ഗവർണർ സ്ഥാനം എന്നൊക്കെ ഉള്ളത്, ക്ഷമിക്കണം, രാജ ഗവർണർ സ്ഥാനം എന്നൊക്കെ ഉള്ളത് പത്രമാധ്യമങ്ങൾ വഴി വന്നതാണ്.
അല്ല ഇതല്ല, രാജ്യസഭാ ആക്കാം, ഗവർണർ സ്ഥാനം.
ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ഒരു തരത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു തീരുമാനമുണ്ട് എന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല.
അല്ല, നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന
മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് അത്രയും അവർക്ക് കിട്ടുന്ന ചില സൂചനകൾ വെച്ചിട്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ചാടി ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള അവർ വീണ്ടും ഇതേ കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരിടത്തേക്ക് എങ്ങനെ തിരിച്ചു വരും?
അല്ല, അത് ഞാൻ അതാ പറഞ്ഞു വന്നത്. അതായത് നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ആകണമെന്നില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തുണ്ടായിരുന്ന സാഹചര്യം അവിടെ ഓതിരം കടകം കളിച്ച് നിന്ന് ആയിരിക്കാം. ആ ഓതിരം കടകം കളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഇപ്പം മാറിയിട്ടുണ്ടെങ്കിലോ, ഇപ്പോൾ കോൺഗ്രസിനകത്ത് അവർക്ക് ഈ പറയുന്ന തട്ടകം തൃശ്ശൂർ എന്ന് പറഞ്ഞ് അവരിപ്പോൾ
അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടല്ലേ?
അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ആ അതൊക്കെ
അങ്ങനെ കെ കരുണാകരന്റെ മകൾ, അങ്ങനെ ഒരു നേതാവിന്റെ മകൾ ആ വ്യക്തിത്വം പണയം വെച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അപഹാസ്യമാണ്.
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു, നമ്മൾ തിരിച്ചു വീണ്ടും പോകുന്നത് പോലുള്ള ആ ഒരു ഈസി ഇതല്ല. പക്ഷേ എന്നാലും അവർക്ക് അവരുടെ ജ്യേഷ്ഠൻ അവിടെയുണ്ട്, അദ്ദേഹം പോയിട്ടില്ലല്ലോ, ജ്യേഷ്ഠനുണ്ട്.
അല്ല, ജ്യേഷ്ഠനുണ്ട് എന്ന് പറയുമ്പോഴും അവരുടെ തിരിച്ചു വരവ് എന്ന് പറയുന്നത് ഇത്രത്തോളം തന്നെ ഈസി അല്ല.
അങ്ങനെ ഈസി ഒന്നും ആയിരിക്കില്ല, ഈസി അല്ല,
അതുമല്ല, അവർ അത്രത്തോളം വേദനിക്കപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്.
വേദനിക്കപ്പെട്ടതാണ് വേദനിക്കപ്പെട്ടതാണ് വേദനിക്കപ്പെട്ടതാണ്.
ഈ ബി ജെ അത്രയും വേദനിച്ച ഒരാൾ പിന്നീട് എൻ അത്രയും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിലപാടുള്ള ഒരാൾക്ക് തിരിച്ചു വരാൻ പറ്റുമോ?
ആ ആ അല്ല, അങ്ങനെയൊക്കെ പോയിട്ടുണ്ടല്ലോ. ചെറിയാൻ ഫിലിപ്പ് പോയല്ലോ, Cherian Philip C P M.
അല്ല, Cherian ഫിലിപ്പിന്റെ നിലപാടായിരിക്കണമെന്നില്ലല്ലോ പത്മജ പോലുള്ള ഒരു നേതാവിന്.
അല്ല, അത് അത് നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഇവിടെ നിന്നാൽ നാളെ മാറിപ്പോകുന്ന രാഷ്ട്രീയം അങ്ങനെയാണ്.
നാളെ മാറിപ്പോകാം. ഇപ്പൊ ചേട്ടൻ തന്നെ പറയുന്നുണ്ട് അവിടെ തൊഴുത്തിക്കുത്തുണ്ട്.
ആ ആ
ആ ആ തൊഴുത്തിക്കുത്ത് ഉള്ളത് കൊണ്ടാണ് അവർക്കിനി അവിടെ ഒരു ഇവര് പറയുന്നത് ഇവിടെ നിയമസഭാ സീറ്റ് തൃശ്ശൂർ ചോദിച്ചു, അത് തരില്ല.
തൊഴുത്തിക്കുത്തുണ്ട് എല്ലാ എല്ലായിടത്തും.
ആ ഒരു ഒറ്റ കാരണത്തിന്റെ പുറത്ത്.
ആ ഒറ്റ കാരണം മാത്രമല്ല, അതെന്ന് വെച്ചാൽ അവർ ഈ പറയുന്ന പോലെ അവർ ആദ്യം ഗവർണർ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞു.
പിന്നെന്താണ്
അതിപ്പോൾ പ്രീത പറഞ്ഞു അത് മാധ്യമങ്ങളിൽ വന്നേന്ന്. മാധ്യമങ്ങളിൽ വന്ന് അറിയുന്നത് എന്തെങ്കിലും ഇല്ലാതെ മാധ്യമത്തിൽ വരൂലല്ലോ.
എന്നിട്ട് എത്രത്തോളം ശരിയായിട്ടുണ്ടോ?
അതൊക്കെ നടന്നില്ല.
അത് നടന്നില്ല.
എല്ലാം അങ്ങനെ നടക്കണമെന്നുണ്ടോ?
പക്ഷേ ഞാൻ ചോദിക്കുന്നത് എല്ലാം നടക്കണമെന്നല്ല, അവരെ പോലെ ഒരു നേതാവിനെ ബി ജെ പി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അർഹമായ രീതിയിൽ എന്തെങ്കിലും ഒരു തീരുമാനം, അതെ അവരുടെ നേതൃത്വം തീരുമാനിക്കണം.
ആ ആ ആ അത് അവരുടെ നേതൃത്വമല്ലേ തീരുമാനിക്കേണ്ടത്? ആ അവരുടെ നേതൃത്വത്തിന് അവരോട് വലിയ താല്പര്യം ഇപ്പൊ തോന്നുന്നില്ല.
അത് തീരുമാനം തോന്നുന്നില്ല എന്നുള്ളത് ആരാണ് പറയുന്നത്?
ആ
ഒരു സീറ്റ് കൊടുത്തില്ല ചേട്ടാ, ഒരു സീറ്റ് കൊടുത്തില്ല എന്നുള്ളതിന്റെ അർത്ഥം, ആ സീറ്റ് കൊടുത്തില്ല എന്നുള്ളതിന്റെ അർത്ഥം അവരോട് അവമതിപ്പുണ്ട് എന്നായിരിക്കണമെന്നില്ലല്ലോ.
അല്ല, അവരുടെ അവരുടെ ആ അവമതിപ്പ് അവമതിപ്പ് എന്നുള്ളത് കൊണ്ടൊന്നല്ല.
അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് ഓരോ സീറ്റിന് വേണ്ടി ഓരോ വർഷം ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകളിൽ വരുന്നുണ്ട്.
ആ
അതിൽ ഒരു തിരഞ്ഞെടുക്കപ്പെടുന്ന, ഏത് പാർട്ടിയിലും അങ്ങനെ തന്നെയാണ്, തിരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടി തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് നിർത്തുന്നത്. അതിന്റെ അർത്ഥം മറ്റുള്ളവരോടൊക്കെ എന്താ പറയാ വലിയ സ്വീകാര്യത ഇല്ല എന്നുള്ളതായിരിക്കില്ലല്ലോ.
ഇല്ല, അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു തരാം. ഇവർ വരുന്ന സമയത്ത് സുരേന്ദ്രനായിരുന്നു പ്രസിഡന്റ്, ഈ മുരളീധരൻ ഉണ്ടായിരുന്നു. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനാണ് പ്രസിഡന്റ്. രാജീവ് ചന്ദ്രശേഖരന്റെ സ്റ്റൈല് വേറെ, സുരേന്ദ്രന്റെ സ്റ്റൈല് വേറെ. ഇവരിവിടെ പാർട്ടി വരുമ്പോൾ എന്തായിരുന്നു, സുരേന്ദ്രനാണ് പോയി അവരെ മാലയിട്ടൊക്കെ സ്വീകരിക്കുന്നത്. അന്നത്തെ അവസ്ഥയല്ല ഇന്നത്തെ ബി ജെ പിയുടെ അവസ്ഥ. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് രാജീവ് ചന്ദ്രശേഖരൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. അത് മറ്റൊരു സംസാര വിഷയമാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കയറുന്ന സമയത്തുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ല ആ നമ്മൾ ഏത് പ്രസ്ഥാനത്തിലും അങ്ങനെ ആയിരിക്കും. നമ്മൾ കയറുമ്പം ഒരു ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് തോന്നും, പക്ഷെ പിന്നീട് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നതോറും അതങ്ങ് മാറിത്തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടാകുന്നില്ല. അവരുടെ ജ്യേഷ്ഠൻ ഇപ്പോഴും കോൺഗ്രസ്സിലുണ്ടല്ലോ, അവർക്കൊരു പിടിവള്ളി ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ പറയട്ടെ, ഈ കെ എ കെ ആന്റണിയുടെ മകൻ ചാടി ചാടിപ്പോയി, ഇതൊക്കെ അപ്പോഴത്തെ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് ബൂമറങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാകുന്നതാണ്, രാഷ്ട്രീയമാണ്. ഇപ്പം ഞാൻ ചെറിയാൻ ഫിലിപ്പിൻ്റെ പറഞ്ഞു, പ്രീത പറഞ്ഞു, ചെറിയാൻ ഫിലിപ്പ് വേറെ പത്മജ വേറെ. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, അങ്ങനെ പോയിട്ട് തിരിച്ചു വന്ന ഒരുപാട് നിരവധി വ്യക്തികളുണ്ട്.
ചേട്ടാ, തിരിച്ചു വന്ന ഒരുപാട് പേരുണ്ട്.
ആ
പക്ഷെ ബി ജെ പിയിലേക്ക് പോയിട്ട് എത്രത്തോളം പേര് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ നമുക്ക് നോക്കണം.
ബി ജെ പിയിലെ ബി ജെ പി ആയതുകൊണ്ട് പറയുന്നതല്ല.
പിന്നെ മറ്റ് പിന്നെ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം കോൺഗ്രസിൽ നിന്ന് അവർ പോയിട്ടുള്ളത് ഈ സുരേ മറ്റേ അവരുടെ ജ്യേഷ്ഠൻ പോയിട്ടില്ല.
ആ ആ
ജ്യേഷ്ഠൻ ജ്യേഷ്ഠനെതിരെയും ഈ പറയുന്ന തൊഴുത്തിക്കുത്തും എല്ലാം നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം.
എന്നിട്ടും അദ്ദേഹം നിൽക്കുന്നില്ലേ?
അദ്ദേഹം നിൽക്കുന്നുണ്ട്.
ആ
പക്ഷെ അതും അടുത്തത് കൊണ്ടാണ്, അതും അടുത്തതാണ്.
ആ അത് അവർ ഈ
ഒരു ഘട്ടത്തിൽ അവർക്ക് ജ്യേഷ്ഠനുമായിട്ടുള്ള വിഷയങ്ങൾ പോലും ഉണ്ടായിരുന്നു.
പ്രീത ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതായത് ഇതിപ്പം നമ്മൾ ഒരു വശം മാത്രമല്ല സംസാരിക്കേണ്ടത്. നമ്മളിപ്പോൾ പറയുമ്പോൾ ഈ പ്രവർത്തകർക്കും പറയാനുണ്ടാവും, പത്മജയോട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്മജ ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ടില്ല. ഇപ്പം നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിലൊരു വിഷയമുണ്ടെങ്കിൽ ഒരു വ്യക്തി പറയുന്നത് മാത്രം ശ്രമിച്ചിട്ട് കാര്യമുണ്ടോ? രണ്ട് രണ്ട് ഭാഗവും കേൾക്കണ്ടേ? അപ്പോൾ പാർട്ടി പ്രവർത്തകർ പറയും, ഇവർ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഇവരൊരു വലിയ അച്ഛൻ്റെ മകളെന്ന ഭാവമാണ് ഞങ്ങളോട് കാണിക്കുന്നത്. നമ്മളൊരു നേതാവിന് എപ്പോഴും വേണ്ടത് എന്താണ്? ഡൗൺ ടു എർത്ത് ആയിരിക്കണം. അത് തന്നെ പ്രീതി ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചർച്ചയിൽ പ്രീതി ഞാനോട് സംസാരിച്ചപ്പോൾ തന്നെയല്ലേ പ്രീത പറഞ്ഞത്, ഡൗൺ ടു എർത്ത് ആയിരിക്കണം, അല്ലാതെ ഒരു നേതാവിന് ആൾക്കാരുടെ ഇടയിൽ പറ്റില്ല. ഇവരൊരു വലിയ അച്ഛൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ കാണാൻ കാശ് കൊടുത്ത് കാണേണ്ട കാര്യമുണ്ട്? പ്രിയങ്ക പര്യടനത്തിന് വരുമ്പോൾ ഇവരെന്തിനാ കയറി അങ്ങനെ കാശ് കൊടുത്ത് കാണാനൊക്കെ പോകുന്നത്? പ്രിയങ്ക
കാശ് കൊടുത്ത് കാണേണ്ടി വരുന്നു എന്നുള്ളത് അത് അവജ അവർക്ക് അവിടെ സോഴ്സ് ഇല്ലാതായത് കൊണ്ടാണ് അവരത് പറയേണ്ടി വന്നത്.
ആ അത് തന്നെ ഒരു അപജയമല്ലേ? ആ ആ അല്ല, സോഴ്സ് ഇല്ലാതായത് എന്തുകൊണ്ടാ? ഇവരുടെ പെരുമാറ്റം, തിരിച്ചിങ്ങോട്ടുള്ള പെരുമാറ്റം.
അതെ, അങ്ങനെ അത് അതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു നേതാവ് തിരിച്ച് വീണ്ടും എങ്ങനെ കോൺഗ്രസിലേക്ക് വരും?
ആ ഉം അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് എവിടെയെങ്കിലും കയറിയില്ലേ പറ്റൂ. അവർക്ക് ഇനിയിപ്പോ അല്ല, ഇതിപ്പോ അവർക്ക് കൺസിഡറേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ പോകുമെന്നൊരു വാർത്തയാണ് വരുന്നത്.
അവരിപ്പോ ഒരു സ്ഥലത്ത് നിൽക്കുകയല്ലേ.
നമ്മൾ ഉറപ്പിക്കാൻ കഴിയില്ല. അവർ പോകുകയാണെങ്കിൽ അതൊരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ പ്രീത പറഞ്ഞ പോലെ പോവുകയാണെങ്കിൽ നാണം കെട്ട് പോകേണ്ടി വരും. കാര്യം ഇവിടെ ആദ്യം തൊഴുത്തിക്കുത്തുണ്ടാക്കി ഇവിടുന്ന് അങ്ങോട്ട് പോയി, അവിടെ ചെന്ന് തൊഴുത്തിക്കുത്തായി തിരിച്ചു വരുന്നു. അപ്പോൾ നാണം കെടുന്ന കാര്യം പത്മജ തന്നെ. അതൊരു പുതുമയുള്ള വാർത്തയെന്ന് ചോദിച്ചാൽ പുതുമയുള്ളതാണ്. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുണ്ട് എന്ന് കൂടെ നമുക്കറിയിക്കാം, അത്രയേ ഉള്ളൂ.